ഇതിന്റെ കളറ്
സുന്ദര
ഇത് റോസ്. ഇതിന്റെ കളറ് വൈറ്റ്. ഇതാണ്. ഇത് റോസ്, ഇത് ഓറഞ്ച് റോസ്. പിന്നെ ഇത്
ബട്ടൺ റോസ്.
പച്ച റോസ്.
അതിന്റെ കളറെന്താ?
റെഡ്. ഇത് കാശ്മീർ റോസ്.
ഉം.
ഇത് കളർ പിങ്ക്. Orchid rose.
ആ.
ഇത് കളർ ലൈറ്റ് പിങ്ക്.
ഉം.
ശരിയാണ്.
ഉം.
ഇതിന്റെ കളർ വൈറ്റ്.
ഉം.
പിന്നെ അത്
ഉം.
ഇതിന്റെ കളറ്
ഉം.
ഇതെന്താ പോലെ, ഇതിന്റെ കളർ ലൈറ്റ് പിങ്ക്.
ഉം. ഉം.
ഇത് നാലുമണിപ്പൂ പൂവ് പൂ. ഇതിന്റെ കളറ് പിങ്ക്.
ഉള്ളു.
നാലുമണിക്ക് വീഴുണ്ട്. ഇത് വയറ്റിന് പിങ്ക് ആവണ പൂവാണ്.
ഉം.
കടലാസ് പൂ എന്ന് പറഞ്ഞാൽ
ഉം.
കളാസ് ബ്ലൂ. ഇത് കളാസ് പൂവാണ്. ഇതിന്റെ കളറ് പിങ്ക് കളറ്.
ആ, വെരി ഗുഡ്. ആ, പറഞ്ഞോ.
ഇത് സജാനിയ.
ഉം.
ഇതിന്റെ കളറ് റെഡ്. ഇതിന്റെ colour pink colour, light pink colour.
ഇവിടെ
ഇതിന്റെ പേര്?
ആ,
ഇങ്ങനെ.
ഇതിന്റെ പേര് ഇതിന്റെ കളറ് യെല്ലോ കളറ്. ഇത് കൊൺപൂറ് മരം കാണാന്. ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. 6 മാസം വരെ ഈ പൂ ഉണ്ടാവും. അനിങ്ങിയ.
ഉം.
ഇതിന്റെ കളർ, ഇതിന്റെ പേര് അനിങ്ങിയ. ഇതിന്റെ കളർ വൈറ്റും പിങ്കും ഉണ്ട്.
ഉം.
പല കളറുള്ള കളർ പൂവാണ്.
6 മാസം പറ.
ആ, ഇത് ഓട്ടം സീസണിലെ പൂവാണ് ഉണ്ടാവുക.
ഉം. ആ.
ഇത് യെല്ലോ കളർ ടച്ചാണ്. ഇത് യെല്ലോ കളർ ചെമ്പരത്തി പൂവാണ്. ഇത് കളർ യെല്ലോ കളറാണ്. ഇത് മുല്ലപ്പൂ. ഇത് പേര് കനകാമരം. ഇത് മാല ഉണ്ടാക്കാനാണ്. ഓർക്കിഡ്. ഇത് കളറ് വൈറ്റ് ഉണ്ട്, പിങ്കും ഉണ്ട്, പിന്നെ യെല്ലോ കളറും ഉണ്ട്. ഇത് കൊറേ കളർ ഉണ്ടാവുള്ളൂ.
പൂവ് 6 മാസം, 6 മാസം ഉണ്ടാവും.
അത് മാത്രം ഈ പൂ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഇത് വാഴമ്പുക്ക. ഇതിന്റെ കളറ് വൈറ്റ്.
ഇതൊരു ജാസ്മിന്റെ സ്മെല്ല് വരും.
ഇത് കാശ്മീരിന്റെ എല്ലാം മാറുന്നു.
പറിക്കണ്ട.
ഇത് കളർ വൈറ്റ് കളറാണ്. മാറാം.
മൂന്ന് കളറായി 3 ദിവസത്തിൽ ഇത് ചേഞ്ച്.
ഇത് മൂന്ന് കളറായി 3 ദിവസം കളറാവും.